ഫിൽറ്റർ ക്ലീൻ ചെയ്തിട്ടിട്ടും റൂം തണുക്കുന്നില്ല എങ്കിൽ ആ AC deep clean ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ എത്തിയിട്ടുണ്ട്. അതിന് നമുക്ക് evaporator coil ഇന്റെ ഫിൻസും ബ്ലോവർ ഫാനും അതുപോലെ ഔട്ട്ഡോർ യൂണിറ്റും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നമുക്ക് പവർ ഓഫ് ചെയ്ത് പ്ലഗ് ഊരിയിടാം. ഇനി AC-യുടെ താഴെ ഭാഗത്തെ ഈ കവർ അഴിക്കുന്നതിന് വേണ്ടി കുറച്ച് ലോക്കുകളാണുള്ളത്. അത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ അഴിച്ചെടുക്കണം. ഇനി മുകളിലെ കവർ അഴിക്കുന്നതിന് വേണ്ടി രണ്ട് സ്ക്രൂകളുണ്ട്. ഈ രണ്ട് സ്ക്രൂവും ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വെച്ച് അഴിച്ചെടുക്കണം. ഇനി AC-യുടെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ലോക്കുകളുണ്ട്. അത് ജസ്റ്റ് മുകളിലോട്ടൊന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ലോക്കുകൾ റിമൂവ് ആവും. ഇനി രണ്ട് സൈഡിലും ഇതുപോലെ പിടിച്ച് ഫ്രണ്ടിലോട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ താഴെയുള്ള കുറച്ച് ലോക്കുകളുണ്ട്, അതുകൂടി റിമൂവ് ആയി നമുക്ക് ഈ കവറും കൂടെ അഴിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ AC-യുടെ ഇവാപ്പറേറ്റ് കോയിലിന്റെ ഫിൻസുകളെല്ലാം നന്നായി അടഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. ഇത് തന്നെയാണ് നമ്മുടെ AC-ക്ക് കൂളിംഗ് കിട്ടാതിരിക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം. ഈ ഫിൻസിലുള്ള ഡസ്റ്റെല്ലാം നമ്മളൊരു ടൂത്ത് ബ്രഷ് വെച്ചാണ് ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ ഫിൻസിന്റെ ഡയറക്ഷനിൽ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. ലെഫ്റ്റ് റൈറ്റ് ഒരിക്കലും ചെയ്യരുത്. ഈ ഫിൻസിന്റെ ഡയറക്ഷനിൽ മാത്രം ചെയ്യുക. ലെഫ്റ്റ് റൈറ്റ് ചെയ്താൽ ഫിൻസുകൾക്ക് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഫിൻസ് എല്ലാം അലുമിനിയത്തിന്റെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഫിൻസുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഒരുപാട് ബലം പ്രയോഗിക്കരുത്. ഇപ്പം നമ്മൾ നമ്മുടെ AC-യുടെ എല്ലാ ഫിൻസുകളും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ബ്ലോവർ ഫാനും ഔട്ട്ഡോർ യൂണിറ്റും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് അതുകൂടി ഇതിൽ ഉൾക്കൊള്ളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഫുൾ വീഡിയോ ലിങ്ക് ബയോയിൽ കൊടുക്കാം. അതുകൂടി ഒന്ന് കണ്ടു നോക്കി ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.